ചേലക്കരയ്ക്കെന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
പങ്ങാരപ്പിള്ളി ALP സ്കൂളിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. chelakkara സെന്ററിൽ നടന്ന campaign assistant excise inspector PP Shaju ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഒരു കാര്യം ആദ്യമേ പറയാം. ഈ ഒരു പ്രോഗ്രാം അരമണിക്കൂർ ഈ ഒരു ലഹരിക്കെതിരെയുള്ള ഒരു അരമണിക്കൂർ പ്രോഗ്രാം മാത്രമാവരുത്. ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. സമൂഹം മൊത്തം ഇതിൽ കൈകോർത്ത് മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മുടെ വീട്ടിൽ ഇതിൻ്റെ ലഹരിയുടെ വിപത്ത് വരാൻ നമ്മളാരും കാത്തു നിൽക്കരുത്. നമ്മൾ ഒന്നടങ്കം ഇതിനെതിരെ ശക്തമായി നിയന്ത്രിക്കണം. പിന്നെ ഈ ലഹരി NDPS act എന്ന് പറയുന്നത് കേന്ദ്ര ആക്ടാണ്. അതിലും കുറേ മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. വളരെയധികം ശക്തമായ പണിഷ്മെൻ്റാണ് ഇപ്പോഴത്തെ ലഹരിയിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മളെത്ര ബുദ്ധിമുട്ടി നമ്മളൊരു കേസ് പിടിച്ചാലും വളരെയധികം ഈസി ആയിട്ട് രണ്ട് ജാമ്യക്കാർ വന്നാൽ അത് കേസ് ജാമ്യം എടുത്ത് പോകുന്ന ഘട്ടമാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇതിനെതിരെ ശക്തമായി എതിർത്ത് ലഹരി കൈവശം വെച്ചാൽ വളരെ ശക്തമായ കുറ്റം അല്ലെങ്കിൽ പണിഷ്മെൻറ്റ് കിട്ടുന്ന രീതിയിലേക്ക് അത് മാറ്റുന്ന രീതിയിലേക്ക് മാറണം. അല്ലെങ്കിൽ നമ്മൾ ഇന്നത്തെ സമൂഹം, നമ്മുടെ കുഞ്ഞുമക്കളാണ് ഏറ്റവും കൂടുതൽ ഇതിൽ ബുദ്ധിമുട്ട് വരുന്നത്. അവർക്ക് നോ പറയാനറിയില്ല. നമ്മളാദ്യം തന്നെ മാതാപിതാക്കൾ പഠിപ്പിക്കേണ്ടത് നമ്മുടെ മക്കളെ നോ പറയാൻ പഠിപ്പിക്കണം.
പ്രധാന അധ്യാപിക ശോഭ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. OSA president KP Shaji, Chelakkara ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T Gopalakrishnan, Sumathi Ramakrishnan, PTA president C Sajeesh തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Sheeba teacher, Sindhu teacher, Sharafuddin master, PTA committee അംഗങ്ങൾ, MPTA president Athira Vinod തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അധ്യാപകരും കുട്ടികളും രക്ഷിതാക്കളും സംയുക്തമായി ലഹരിക്കെതിരെ ഫ്ലാഷ് മോബും UKG പ്രതിനിധി ഡെറിക് കെ ഷിജിൻ ലഹരി വിരുദ്ധ പ്രസംഗവും നടത്തി.
ക്കാൻ അനുവദിക്കുകയില്ല. ലഹരി വിമുക്തമായ സമൂഹം, ലഹരി വിമുക്തമായ കേരളം, ലഹരി വിമുക്തമായ ഭാരതം, അതാണ് നമ്മുടെ ലക്ഷ്യം. ജയ് ഹിന്ദ്.
കുട്ടികളെല്ലാം നിൽക്കുന്നത് ഒരു വെയിലേറ്റ ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ ഇവിടെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫ്ലാഷ് മോബ് കാണാൻ വേണ്ടിയാണ് ഇവിടുത്തെ ജനങ്ങളെല്ലാം തടിച്ചുകൂടിയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഏറ്റവും വലിയൊരു ട്രെൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക് തന്നെയാണ് ഈ ലഹരി എന്ന് പറയുന്നത്. ലഹരി എന്ന് പറയുന്ന ഒരു ടോപ്പിക് കൊണ്ട് ഒരുപാട് പേര് ഇന്ന് പലയിടത്തും ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അത് നമ്മൾ എപ്രകാരം തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് നമ്മൾ തന്നെ സ്വയം മാറുന്നു എന്നാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. നമ്മുടെ യുവജന സമൂഹത്തിൽ ഇന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അവരുടെ തന്നെ ഒരു ഫാഷനായിട്ടാണ് ഈ ലഹരി മാറിയിരിക്കുക. എന്താണ് ലഹരി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്റെ ബോധമണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ ഒരു വസ്തുവിനെയോ അല്ലെങ്കിൽ പ്രവൃത്തിയെ നമുക്ക് ലഹരി എന്ന് വിളിക്കാം.
തുടർന്ന് പങ്ങാരപ്പിള്ളി സെന്ററിൽ നടന്ന ക്യാമ്പയിൻ റിട്ടയേർഡ് സബ് ഇൻസ്പെക്ടർ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. പങ്ങാരപ്പിള്ളി ആതിര ഗ്രാമീണ വായനശാല പ്രതിനിധികളായ K S Sreekumar, P A Achankunju, school PTA vice president M M Abbas തുടങ്ങിയവർ സംസാരിച്ചു.
ഹൃദയച്ചെരാതിൽ ഉദയപ്രതീക്ഷ തൻ സൂര്യൻ ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി വിളക്കത്തി കോടി സ്വപ്നങ്ങൾ. ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി വിളക്കത്തി കോടി സ്വപ്നങ്ങൾ.
ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ. കടലായി കടലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ. കടലായി കടലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ലഹരിക്ക്.
അണിചേരാൻ പോരൂ യുവജനമേ, വേഗം നിങ്ങൾ ഇനി ലഹരി തകരാതിടു.
Right Vision News, Chelakkara. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.